തൻ്റെ മുമ്പിൽ വിളമ്പി വെച്ചിട്ടുള്ള ഭക്ഷണത്തളികയിലേക്ക് രൂക്ഷമായി നോക്കിയിട്ട്, എന്തോ ഒരു ഉപ്പാണിതിന്, വായിലേക്ക് വെക്കാൻ കൊള്ളുന്നില്ല, എന്തൊരു ചവർപ്പാണിതിന്, എന്തൊരു എരിവാണിതിന് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോ അവിടെ നിന്ന് പറഞ്ഞ് സ്വന്തം ഭാര്യയെ, സ്വന്തം പെങ്ങളെ, സ്വന്തം ഉമ്മയെ തെറിവിളിക്കുകയും ശകാരിക്കുകയും ചെയ്യുന്ന ചുരുക്കം ചില പുരുഷന്മാരെങ്കിലും സമൂഹത്തിലുണ്ട്. നിങ്ങൾ അത്തരക്കാരിൽപ്പെട്ടവനാണോ? അല്ല, നിങ്ങളുമായി ഇടപഴകുന്നവരുടെ കൂട്ടത്തിൽ അത്തരക്കാരുണ്ടോ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരിക്കണം. നോക്കൂ, നമ്മുടെ സഹോദരിമാരെ കുറിച്ച് ഒരു വേള ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? വിശ്രമമില്ലാത്ത തൊഴിലാണ് അവരെടുക്കുന്നത്. എപ്പോഴെങ്കിലും അതിന് വേതനം അവർക്ക് ലഭിക്കുന്നുണ്ടോ? വേദന മാത്രമല്ലേ നമ്മളവർക്ക് സമ്മാനിക്കുന്നത്. നമ്മളൊക്കെ ഉറങ്ങുന്ന സമയത്ത് അവർ നേരത്തെ എഴുന്നേൽക്കുന്നവരാണ്. എഴുന്നേറ്റിട്ട് അവരുടെ പ്രഭാത കർമ്മങ്ങൾ കഴിഞ്ഞ് അവർ അടുക്കളയിലേക്ക് കയറുകയാണ്. പിന്നെ 2ഉം 3ഉം 4ഉം മക്കളുള്ള സ്ത്രീകളാണെങ്കിൽ അവരുടെ പെടാപ്പാടിട്ട് പറയുകയും വേണ്ട. രാവിലെ 2 മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞേക്കണം, അപ്പോഴേക്ക് മൂത്ത കുട്ടിക്ക് ട്യൂഷന് പോകാനായി, അതിന് ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കി കൊടുക്കണം, അവരുടെ ബാഗ് ഒരുക്കി കൊടുക്കണം, അവർക്ക് വേണ്ട വാഹനം വരുമ്പോഴേക്ക് ആ വാഹനത്തിനടുത്തേക്ക് അവരെ കൊണ്ടുപോകണം. അപ്പോഴേക്ക് ചെറിയ 5ഓ 6ഓ മാസം പ്രായമുള്ള കുഞ്ഞ് കരഞ്ഞ് മുറവിളിയായി, അതിന് പാല് കൊടുക്കണം, അതിനെ ഉറക്കണം. ഇങ്ങനെ നൂറുകൂട്ടം പണികൾക്കിടയിലാണ് നമ്മുടെ ഭാര്യമാർ, നമ്മുടെ സഹോദരിമാർ നമുക്ക് വേണ്ടി ഭക്ഷണമൊരുക്കാൻ വേണ്ടി പെടാപ്പാടുപെടുന്നത്. അങ്ങനെ വലിയ പ്രതീക്ഷയോടെ നമ്മുടെ ഒരു നല്ല വാക്ക്, നമ്മുടെ ഒരു നല്ല നോക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിൽ വിളമ്പിത്തരുന്ന ആ കരങ്ങൾക്കു നേരെ രൂക്ഷമായി നോക്കാൻ പോലും ഒരു അല്പബുദ്ധിയുള്ള മനുഷ്യന് സാധിക്കുമോ? ഒരിക്കലുമില്ല എന്നതാണ് വസ്തുത. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ മനോഹരമായൊരു ചരിത്രമുണ്ട്. മുത്തുനബിയുടെ സവിധത്തിലേക്ക് ഒരു കർഷകൻ വിളഞ്ഞു പാകമായ മുന്തിരിപ്പഴം ഹദിയയായി കൊണ്ടുവരികയാണ്, സമ്മാനമായി കൊണ്ടുവരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ആ തളിക അങ്ങ് വെച്ചു കൊടുത്തു. നബി തങ്ങൾ അദ്ദേഹത്തിന് കൗതുകം സൃഷ്ടിക്കുന്ന രീതിയിൽ, അദ്ദേഹത്തിന് ഒരു നയന മനോഹരമായ കാഴ്ച സമ്മാനിക്കുന്ന രീതിയിൽ ആ മുന്തിരി തളികയിൽ നിന്നൊരു കുല മുന്തിരി എടുത്ത് ഉയർത്തിപ്പിടിച്ച് വായ കൊണ്ട് കടിച്ചു ഭക്ഷിച്ചു. ഇദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് കൗതുകത്തോടെ ആ കാഴ്ച കണ്ടിരിക്കുകയാണ്. ഏതാനും മുന്തിരി പഴങ്ങൾ നബിതങ്ങൾ ഇതേ രൂപത്തിൽ കടിച്ചുകൊണ്ട് കഴിക്കാൻ തുടങ്ങി. റസൂലുള്ളാഹിന്റെ മുഖത്തെന്തോ ഒരു പുഞ്ചിരിയാണ്. ആ പുഞ്ചിരിയെ ആസ്വദിച്ചുകൊണ്ട് ആ കൊണ്ടുവന്ന കർഷകൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. റസൂലുള്ള ഒരു കുലയിലെ മുന്തിരിപ്പഴം പൂർണ്ണമായി കഴിച്ചു തീർത്തു. അടുത്ത മുന്തിരിക്കുല എടുത്തു, അതും പൂർണ്ണമായി കഴിച്ചു തീർത്തു. മുന്തിരിപ്പഴങ്ങൾ പൂർണ്ണമായി റസൂലുള്ള അങ്ങ് കഴിച്ചു തീർത്തു. അദ്ദേഹം ഒഴിഞ്ഞ തളികയുമായി സന്തോഷത്തോടെ നിറഞ്ഞ മനസ്സോടെ തിരിച്ചു പോവുകയാണ്. ഈ അവസരത്തിലാണ് സ്വഹാബത്ത് കൗതുകത്തോടുകൂടെ നബിതങ്ങളോട് ചോദിക്കുന്നത്, അല്ലയോ നബിയെ, വല്ലതും അങ്ങേക്ക് ലഭിച്ചാൽ അങ്ങൊരല്പം കഴിച്ച് ബാക്കി ഞങ്ങളിലേക്ക് വിതരണം ചെയ്യുകയാണല്ലോ പതിവ്, ഇന്നെന്താണ് പതിവ് തെറ്റിയത്? അപ്പോൾ റസൂലുള്ള പറഞ്ഞ വാചകം എൻ്റെയും നിങ്ങളുടെയൊക്കെ മനസ്സ് തുറപ്പിക്കണം. റസൂലുള്ള പറഞ്ഞത് എന്താണെന്നറിയോ നിങ്ങൾ? Sahaba, നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ ആ മുന്തിരി പഴങ്ങൾ ഓരോന്നിങ്ങനെ കഴിക്കുമ്പോൾ അദ്ദേഹം എത്ര സന്തോഷത്തോടെയാണ്, എത്ര ആത്മനിർവൃതിയോടെയാണ് അത് നോക്കി നിന്നിരുന്നത്. എന്നാൽ യഥാർത്ഥം പറഞ്ഞാൽ അതിൽ ഓരോ മുന്തിരിപ്പഴവും ഒന്നിനൊന്ന് പുളിയും ചവർപ്പും കൂടുതലായിരുന്നു. അതിൻ്റെ രുചിയില്ലായ്മ ഒട്ടും എൻ്റെ മുഖത്ത് പ്രകടമാകാത്ത വിധത്തിലാണത് കഴിച്ചു തീർത്തത്. അതേസമയം നിങ്ങളിലേക്ക് ഞാനത് വിതരണം ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ മുഖത്ത് ആ രുചിയില്ലായ്മയുടെ, ആ പുളിയുടെ ചവർപ്പിൻ്റെ നീരസം പ്രകടമാക്കിയാൽ അത് ആ കൊണ്ടുവന്ന മനുഷ്യൻ്റെ മനസ്സ് വേദനിപ്പിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് നിങ്ങളിലേക്കത് തരാതിരുന്നതെന്ന് ആരംഭപ്പൂവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഇന്ന് തീരുമാനമെടുക്കുക. എൻ്റെ മുമ്പിൽ കൊണ്ടുവച്ച ഭക്ഷണം എനിക്കിഷ്ടപ്പെട്ടാൽ സന്തോഷത്തോടെ കഴിച്ചിട്ട് അതിന് ഉണ്ടാക്കിയവർക്ക് നന്ദി പറഞ്ഞ് അവർക്ക് നന്മയുടെ പ്രാർത്ഥന സമ്മാനിച്ച് ഒരു പുഞ്ചിരിയോടുകൂടെ ഞാൻ എഴുന്നേറ്റ് പോകും. അതേ സമയത്ത് എൻ്റെ ടേസ്റ്റിന്, എൻ്റെ ഇഷ്ടത്തിന് യോജിക്കാത്ത ഭക്ഷണമാണ് എനിക്ക് മുമ്പിൽ വിളമ്പിയതെങ്കിൽ ആവശ്യമായത് കഴിക്കും. ഒരിക്കൽ പോലും അതിനെ കുറ്റപ്പെടുത്തുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടാവുകയില്ല. ഭക്ഷണം അത് ദിവ്യമാണ്, അതിനെ കുറ്റപ്പെടുത്താൻ നമുക്ക് അവകാശമില്ല. പകരം അവർക്ക് നന്മയുടെ നല്ല വാക്കുകൾ പറഞ്ഞ്, സ്നേഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ വർത്തമാനങ്ങൾ പറഞ്ഞ് അവരുടെ മനസ്സിനെ കുളിരണിയിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആ രീതിയിലേക്ക് നമ്മൾ എന്നാണോ മാറുന്നത് അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസിയാകുന്നത്.